കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ പ്രതിഷേധം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് പ്രതിഷേധിക്കുന്നത്. ഷീജ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷീജ, ജാതി അധിക്ഷേപം നടത്തിയ ഡീൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ സെനറ്റ് യോഗം എങ്ങനെ പുരോഗമിക്കുന്നു?
ആര്യ, തീർച്ചയായും ഏതായാലും സെനറ്റ് യോഗം രാവിലെ എട്ടരയോടുകൂടിയാണ് ആരംഭിച്ചത്. ആരംഭിച്ചപ്പോൾ തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധവുമായി എഴുന്നേൽക്കുകയായിരുന്നു. പ്ലക്കാർഡുകൾ അടക്കം ഉയർത്തിയാണ് അവർ ഈ സെനറ്റ് യോഗത്തിൽ പ്രതിഷേധിക്കുന്നത്. പ്രധാനമായും ജാതി അധിക്ഷേപം നടത്തിയ ഡീൻ, കാര്യവട്ടം ക്യാമ്പസിലെ ഡീൻ വിജയകുമാരിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം സെനറ്റ് യോഗത്തിൽ ആരംഭിച്ചത്. സെനറ്റ് യോഗത്തിലെ ഡീൻ വിജയകുമാരി കൂടി പങ്കെടുക്കുന്നുണ്ട്. അതിൽ അതിലും വലിയ തോതിലുള്ള പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. കാരണം ഈ യോഗത്തിൽ നിന്നും ഡീനിനെ പുറത്താക്കണം എന്നും ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തുന്നുണ്ട് ആവശ്യം. അത്തരത്തിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും ഈ സെനറ്റ് യോഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഒരു പോലീസ് അടക്കം സുരക്ഷയുടെ ഭാഗമായി ഇവിടേക്ക് ഈ ഒരു പ്രതിഷേധം ആരംഭിച്ച പശ്ചാത്തലത്തിൽ കേരള സർവകലാശാലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഡീനിനെ പുറത്താക്കുന്നത് വരെയും ഈ ഒരു പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് നിലവിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു നിലപാടും സ്വീകരിക്കാതെ ഒരു നിസ്സംഗ നിലപാട് സ്വീകരിച്ചാണ് വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ കാര്യങ്ങൾ നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്. ഇതിൽ ഒരു തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാനും വി സി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ പ്രതിഷേധം ഒരു ഭാഗത്ത് വി സിക്ക് മുന്നിൽ തുടരുമ്പോൾ ആ പ്രതിഷേധത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ മറ്റൊരു തരത്തിലും ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു ശ്രമവും വി സിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഈ പ്രതിഷേധം ഇവരെ പുറത്താക്കുന്നത് വരെയും, അതായത് വിജയകുമാരിയെ പുറത്താക്കുന്നത് വരെയും തുടരും. അല്ലാത്ത പക്ഷം ആ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ സെനറ്റ് യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള പ്രതിഷേധം പ്ലക്കാർഡുകൾ അടക്കം ഉയർത്തിയാണ് ഈ ഒരു പ്രതിഷേധം സെനറ്റ് യോഗത്തിൽ തുടരുന്നത്. ആര്യ.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.